സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിന്റെ 150-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ഇന്ത്യൻ പൗരനായതിൽ വളരെയധികം അഭിമാനം തോന്നിയ ദിവസങ്ങളാണ് കടന്നുപോയത്. Operation Sindoor, ഇന്ത്യയുടെ അതിശക്തമായ തിരിച്ചടി. എല്ലാത്തിന്റെയും തുടക്കം ഏപ്രിൽ 22, 2025-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണം. 26 പുരുഷന്മാരെ തിരഞ്ഞുപിടിച്ച് തോക്കിൻ മുനയിൽ തീവ്രവാദികൾ കൊല്ലുന്നു. പലരെയും വകവരുത്തിയത് ഭാര്യയുടെ മുന്നിൽ വെച്ച്. പൊറുക്കാവുന്ന ക്രൂരതയല്ല അവർ ചെയ്തത്. 15-ാം ദിവസം പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കം. സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പരാമർശിക്കാൻ ശ്രമിക്കുന്നു. ഈ ഓപ്പറേഷന് കൊടുത്ത പേര് Operation Sindoor. സിന്ദൂരം മായ്ക്കപ്പെട്ടവരുടെ പ്രതികാരത്തിന് ഇതിലും അനുയോജ്യമായ മറ്റൊരു പേരില്ല. സ്ത്രീ ആദ്യമായി സിന്ദൂരം നെറുകയിൽ തൊടുന്നത് വിവാഹ ദിവസമാണ്, ഭർത്തൃമതിയായി എന്നതിന്റെ അടയാളമായി. പിന്നീട് അത് മായ്ക്കുന്നത് ഭർത്താവിനെ നഷ്ടപ്പെടുമ്പോൾ മാത്രം. പക്ഷേ പഹൽഗാമിൽ സിന്ദൂരം മായ്ച്ചു കളഞ്ഞത് തീവ്രവാദികളുടെ തോക്കുകളാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇംഗ്ലീഷ് സ്പെല്ലിംഗിൽ ആദ്യത്തെ ഓ സിന്ദൂരം നിറച്ച തളികയാണ്. പിന്നെ കാണുന്നത് ചിതറി തെറിച്ച സിന്ദൂരമാണ്. എല്ലാം ആലേഖനം ചെയ്തിരിക്കുന്നത് കറുത്ത ക്യാൻവാസിൽ. അക്ഷരങ്ങൾക്ക് കൊടുത്തതോ വെളുത്ത നിറം. കറുത്ത നിറം അന്ധകാരത്തെയും വെളുത്ത നിറം വൈധവ്യത്തെയും സൂചിപ്പിക്കുന്നു. ചിതറിത്തെറിച്ച സിന്ദൂരം വെടിയുണ്ടയേറ്റപ്പോൾ ചിന്നിച്ചിതറിയ രക്തത്തെയും. സിന്ദൂരം മായ്ച്ചു കളഞ്ഞ് വെള്ളവസ്ത്രം ധരിപ്പിച്ച് അന്ധകാരത്തിലേക്ക് തള്ളിയിട്ട സ്ത്രീയുടെ പ്രതീകമാണ് ഇന്ത്യൻ ആർമി ഓപ്പറേഷൻ സിന്ദൂറിന് കൊടുത്ത ലോഗോ. ഈ പേര് നിർദ്ദേശിച്ചവരെയും അർദ്ധപൂർണമായി അത് ഡിസൈൻ ചെയ്തവരെയും നമിക്കുന്നു. അതീവ രഹസ്യമായി ഇന്ത്യൻ ആർമി നടത്തിയ ഓപ്പറേഷൻ വെടി പൊട്ടിയ ശേഷം ഗവൺമെന്റ് പ്രസ് റിലീസിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് മീഡിയ പോലും അറിഞ്ഞത്. ഇത്രയും രഹസ്യമായി വലിയൊരു മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ കഴിവുള്ള രാജ്യമായി മാറി ഇന്ത്യ. ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിയുടെ കൂടെ ഇത് ലോകത്തിനെ ധരിപ്പിച്ചതോ രണ്ട് വനിതാ ഓഫീസർമാർ, അതിലൊരാൾ മുസ്ലിമും. ഇതിൽ നിന്നും ഇന്ത്യയുടെ ശത്രു ഒരു പ്രത്യേക മതവിഭാഗമല്ലെന്നും തീവ്രവാദികളും അവരെ പാലൂട്ടി വളർത്തുന്ന രാജ്യവും മാത്രമാണെന്ന് കാണിച്ചു തരുന്നു. ഇനിയൊരു തീവ്രവാദി ആക്രമണമുണ്ടായാൽ അത് യുദ്ധത്തിന് സമാനമായി കാണും എന്ന ഗവൺമെന്റിന്റെ മുന്നറിയിപ്പ് പാകിസ്ഥാൻ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. Operation Sindoor ഓരോ ഇന്ത്യൻ പൗരനും കോരിത്തരിച്ച നിമിഷങ്ങൾ. രാജ്യത്തിനെതിരെ എന്ത് ഭീഷണി വന്നാലും അത് നേരിടാൻ കെൽപ്പുള്ള കിടയറ്റ സംവിധാനമുണ്ടെന്ന് മനസ്സിലാക്കിയ ദിവസങ്ങൾ. സായുധ സേനകളോട് ആദരവ് തോന്നിയ മുഹൂർത്തങ്ങൾ. ചങ്കുറപ്പുള്ള ഭരണാധികാരികളും സൈന്യവുമുള്ള ഒരു രാജ്യത്താണ് ജീവിക്കുന്നത് എന്നോർക്കുമ്പോൾ വീണ്ടും വീണ്ടും അഭിമാനം തോന്നുന്നു. ഇന്ത്യൻ ഗവൺമെന്റിനും രാജ്യത്തിന്റെ ഡിഫൻസ് ഫോഴ്സിനും big salute. Jai Hind. Bye from KKG.